ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ, ഒരു കാലത്ത് തീരല്ലേ ഭഗവാന്. സർവേശ്വരനുണ്ടാക്കിയപ്പോ പുഴുത്തേ ചാവുള്ളൂ, പുഴുത്ത്.
ഇത്രയും ശാപവാക്കുകൾ കേട്ടിട്ടുള്ള വേറൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടെന്ന് തോന്നില്ല. ഇല്ല, വാസ്തവമാണ് ഇല്ല എന്നുള്ളത്. സഖാവ് pinarayi vijayan സഖാവ് എന്നുള്ള പേര് വെച്ചുകൊണ്ട് പുഴുത്ത് ചാവും പുഴുത്ത് ചാവും എന്ന് അമ്മമാര് വിളിച്ചു പറയുമ്പോൾ അത് പുഴുത്ത് ചാവുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അത്ര കൊടിയ ശാപമാണ്, കൊടിയ ശാപം. 5-8 മാസമായി തുച്ഛമായ ശമ്പളത്തിൽ മിനിമം ശമ്പളം കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ഇപ്പോഴത്തെ ശമ്പളം 230 രൂപ മാത്രം. ഒരു ദിവസം പണിയെടുത്തു കഴിഞ്ഞാൽ വെറും 230 രൂപ മാത്രം കൂലി. ഇവിടെ ഓരോരുത്തരുടെ പെൻഷൻ എത്ര, ഓരോരുത്തരുടെ ശമ്പളം എത്ര, ഓരോരുത്തരുടെ ധൂർത്തെത്ര. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാര് ഇന്ന് വേണ്ട, ഓരോ പദ്ധതികൾ ഉണ്ടാക്കുന്നു. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു അയ്യപ്പ സംഗമമെങ്കിലും ഉണ്ടാക്കുന്നു. കോടികൾ കോടികൾ ധൂർത്തടിക്കുന്നു. ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന ഈ പച്ച സാധുക്കൾക്ക് മിനിമം വേജസ് ഒരു ഈ വെറും 230 രൂപയ്ക്ക് പണിയെടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് കഴിഞ്ഞ 8 മാസമായി അവർ സമരം ചെയ്യണം. ഈ പിണറായി സർക്കാരിന്റെ ഒരു പ്രത്യേകത അറിയാലോ. ആദ്യം പോലീസ് ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാ ടെസ്റ്റും എല്ലാം കഴിഞ്ഞിട്ടുള്ള കുറെ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർ നിയമനം പ്രതീക്ഷിച്ച് നിന്ന് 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 അവസാനം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് അവർ പോയി. അവർ മീശ പിടിച്ച് തലമുട്ടയടിച്ച് പുല്ല് തിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്ത്. പക്ഷെ ആ മേഖലയിലേക്ക് ഇവിടെ നടക്കുന്ന സമരങ്ങൾ അത്തരത്തിൽ തങ്ങൾക്കെതിരെ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്, അവരുടെ ആവശ്യം ന്യായമാണ്, അത് നടത്തി കൊടുക്കേണ്ടത് ജനപ്രതിനിധികൾ എന്ന നിലയിൽ തങ്ങളുടെ ഉത്തരവാദിത്തമാണ്, താൻ ഈ നാട്ടിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് പോലും ചിന്തയില്ലാതെ ആ ഭാഗത്ത് ഇവിടെ കഷ്ടപ്പെടുന്നവരെ തിരിഞ്ഞു നോക്കാതെ അവഗണിച്ചതാണ് അന്ന് നമ്മൾ കണ്ടത്. അതിനുശേഷം കണ്ടു വനിതാ പോലീസ്, അതും അതേ അവസ്ഥ. ഇവിടെ പാവപ്പെട്ടവൻ സമരം നടത്താൻ പാടില്ല എന്നാണ് പാവപ്പെട്ടവൻ. അവനെ കൊണ്ട് സമരം നടത്തിക്കരുത്, അത് ഭരണാധികാരികളുടെ നാണക്കേടാണ്, ഭരണാധികാരികൾക്ക് നാണക്കേടാണ്, അവരുടെ കഴിവുകേടാണ്, അങ്ങേയറ്റമുള്ള കഴിവുകേടാണ്. കാരണം ഇത്രയും കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രിയും ഇത്രയും കഴിവുകെട്ട ഒരു ഭരണ സംവിധാനം ഇവിടെ ഇല്ല എന്നാണ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള 100-200 രൂപയുടെ കൂലിപ്പണി എടുക്കുന്ന പാവപ്പെട്ട തൊഴിലുറപ്പുകാരും ഈ പറഞ്ഞ അത്താഴ പഷ്ടിക്കാരും സമരത്തിനിറങ്ങുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്. അത്രയ്ക്ക് ഗതികെട്ട ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നാണ്. മറ്റു അഴിമതികളോ ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ അയ്യപ്പ സംഗമം നടത്താനും അല്ലാത്ത സംഗമം നടത്താനും ഒക്കെ ഇവിടെ കോടികൾ കോടികളാണ് ചെലവഴിക്കുന്നത്. ഒന്നും വേണ്ട, ഒരു നടന് അവാർഡ് കൊടുക്കാൻ വേണ്ടി എത്ര കോടിയാണ് ചെലവഴിച്ചത്, ഏതൊക്കെ രീതിയിലാണ് പണം ചെലവഴിച്ചത്. വെറും 230 രൂപയ്ക്ക് പണിയെടുക്കുന്നവർ മിനിമം വേജ് ഒന്ന് കൊടുക്കണം, അവരുടെ കുടുംബമുണ്ട്, ഈ 200-ലാണ് ഒരു കുടുംബം കഴിഞ്ഞു പോകേണ്ടത്, അത് കഴിയില്ല, സാധ്യമല്ല എന്ന് പറഞ്ഞു പറഞ്ഞു മടുത്തിട്ട് അവസാനം ലാത്തിക്ക് കുത്ത്, അവരെ വസ്ത്രം വലിച്ചു കീറുക. സ്ത്രീകളാണ്, അമ്മമാരാണ്, പാവപ്പെട്ടവരാണെന്ന് ഒരു പരിഗണനയും ഇല്ലാതെ പോലീസിനെ കൊണ്ട് നരനായിട്ട് നടത്തിക്കുക. മറ്റ് സമരക്കാർ, രാഷ്ട്രീയ പ്രവർത്തകർ, യുവാക്കളുണ്ടല്ലോ, വലിയ അക്രമ പ്രവർത്തനം നടത്തുന്നവർ, അവരെ നേരിടുന്നതിനേക്കാൾ ഭീകരമായിട്ട് നേരിടുക. ജലപീരങ്കിയൊക്കെ അടിച്ചങ്ങോട്ട് വിടുക, എന്നിട്ട് ലാത്തിക്ക് പള്ളയ്ക്ക് കുത്തുക, ചവിട്ടുക, അവരുടെ ആ മൈക്കസെറ്റും ബോക്സും എല്ലാം എടുത്തുകൊണ്ട് പോകുക. കാര്യം പേടിയാണ്, പേടിയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക്.
പ്രതിഷേധത്തെ നേരിടാൻ പേടിയാണ്. എന്നിട്ട് പറയും ഊരി പിടിച്ച വാളിന്റെ ഇടയിലൂടെ നടന്നു പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഊരി പിടിച്ച വാള് പോയിട്ട് വാളിന്റെ ഉറ പോലും മൂപ്പര് കണ്ടിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അമ്മമാരുടെ വെറും 230 രൂപ മാത്രം ശമ്പളം വാങ്ങുന്ന, അത് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല, അത് കൃത്യമായി ഒന്ന് കിട്ടിയാൽ മതി. ആ പാവം സാധുക്കളുടെ ആ ശാപമൊക്കെ ഉണ്ടല്ലോ, അത് നേരിടാൻ അവരുടെ പ്രതിഷേധം കാണാൻ പോലും കഴിവില്ലാതെ ത്രാണിയില്ലാതെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭീരുവായി ഓടിപ്പോകുന്ന വേറൊരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടാവും ഈ കേരളത്തിൽ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഭീരുവാണ്, വെറും ഭീരുവാണ്. ഇരട്ടച്ചങ്ക് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, ഒരു പരട്ടച്ചങ്ക് പോലും ഇല്ല എന്നാണ് ഇവിടുത്തെ സമരക്കാർ, ഈ ആശാ വർക്കേഴ്സ്, ഈ പാവം അമ്മമാര് പറയുന്നത്, അല്ലെങ്കിൽ ആ സഹോദരിമാര് പറയുന്നത്.
ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നടപടി മുഖ്യമന്ത്രി എടുക്കണം. ഞങ്ങൾക്ക് ജോലി മാത്രമേ തരുന്നുള്ളൂ. ഞങ്ങൾക്ക് കൂലിയില്ല, ഞങ്ങൾക്ക് കൂലിയില്ല. ഞങ്ങൾക്ക് ജോലി മാത്രം തന്നാൽ മതി. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ?
എത്ര കഷ്ടമാണ്. കഴിഞ്ഞ 8 മാസമായി അവർ സമരത്തിലാണ്. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ ശരിക്കുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ, ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി അവർ സമരം നടത്തുമ്പോൾ, അവരുടെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ സമരം നടത്തേണ്ട ഗതികേട് വരുമ്പോ അത് തിരിഞ്ഞു നോക്കാത്ത ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ഇത്രയും കഴിവുകെട്ട മറ്റൊരു ജനപ്രതിനിധി ഉണ്ടെന്ന് പറയാൻ പറ്റും. ശാപവാക്കുകൾ, ഒരു അമ്മയുടെ ശാപവാക്കുകൾ നിങ്ങളൊന്ന് കേൾക്ക്. എവിടെ കൊണ്ട് വെക്കുന്ന പുഴുത്ത് ശാപം എന്നാണ് പറയുന്നത്.
നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നത് വെറും 232 രൂപയാണ്. ആ അവകാശമായി കൂലി വേല വാങ്ങിയ വന്നതാണ് ആ കൂലിക്ക്. എന്തിനു സാറേ ഈ ശാപം എവിടെ കൊണ്ട് വെക്കും? ഞങ്ങളെ കുടുംബത്തിലെ ശാപം. ദൈവമേ, ഈ ശാപം ഒരു കാലത്ത് തീരല്ലേ, ഒരു കാലത്തും തീരല്ലേ ഭഗവാന്. ഞങ്ങളോട് ഈ പാവപ്പെട്ട ജനങ്ങളോട് കാണിച്ചത് ഒരു കാലത്തും തീരല്ലേ. അനുഭവിക്കും, ഇവ അനുഭവിക്കും. ഞങ്ങൾ ഈ ഭൂമി അമ്മേ ഇവ അനുഭവിക്കും, ഇവ അനുഭവിക്കും. യവന് വേണ്ടി പിற்കാലങ്ങൾ അനുഭവിക്കും. ഈ പാവങ്ങളും നിസ്സാരം 32 രൂപയ്ക്ക് ജോലി ചെയ്യണം ഞങ്ങളോട്. എന്തിനാ ഈ ശാപം ഞങ്ങളോട് കാണിക്കണ ഈ പാവം? സർവേശ്വരനുണ്ടാക്കിയപ്പോ പുഴുത്തേ ചാവുള്ളൂ, പുഴുത്ത് പുഴുവിട്ട് ചാവും.
സമരങ്ങൾ, പല സമരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതുപോലെയൊന്നുമല്ല ഈ സമരം എന്ന് പറയുന്നത്. ഇവരുടെ നിലനിൽപ്പിന്റെ, അവരുടെ ഉപജീവനത്തിന്റെ സമരമാണ്. അവരെ വയറിറക്കി കെട്ടിയാണ് ഇപ്പൊ ജീവിക്കുന്നത്. 200 രൂപയ്ക്ക് ഈ സമരത്തെ എതിർക്കുന്നവർ, അത് രാഷ്ട്രീയ നേതാക്കളായാലും ഏത് പാർട്ടിയിലുള്ളവരായാലും ആരായാലും ഒന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് 200 രൂപ ശമ്പളത്തിന് നിങ്ങളെ പണിക്ക് നിർത്താൻ നിങ്ങൾ ആ പണി എടുക്കുവോ? നിങ്ങൾ ആ പണി ചെയ്യുവോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതേ 200 രൂപയ്ക്ക് പണി എടുക്കുന്നവരാണെങ്കിൽ മാത്രമേ അവരെ എതിർക്കാൻ പാടുള്ളൂ. ഈ മുഖ്യമന്ത്രിക്ക് ഈ പരിവാരങ്ങൾക്കുമുണ്ടല്ലോ, അവർക്ക് ഒരു നേരത്തെ ചെലവിന് എത്ര രൂപ വരുമെന്ന് ചിന്തിക്കണം. ആ സ്ഥാനത്താണ് ഒരു ദിവസം മുഴുവൻ പണിയെടുത്ത് 230 രൂപ ഒരു ജോലി എന്ന് പറയുന്നത്. ഒരു മാസം അത്ര വെറും 6000 രൂപ കൊണ്ട് ഒരു മാസം കഴിയണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ദിവസം 6000 രൂപ ശമ്പളം വാങ്ങുന്നവരാണുള്ളത്. അതിൽ കൂടുതലുള്ളവരാണ് ഇവിടെ ഉള്ളത്. അതിലേറെ ചെലവഴിക്കുന്നവർ, ഒരു ദിവസം 6000-ലധികം പെട്രോൾ അടിച്ച് കളയുന്ന മന്ത്രിമാരാണ് ഇവിടെ ഉള്ളത്. അങ്ങനത്തെ വണ്ടികൾ അവർ കൊണ്ടു നടക്കുന്നത്.
ഇവിടുത്തെ സാധാരണക്കാരൻ, ഇവർക്കൊക്കെ വോട്ട് കുത്തി ഇവരെ കയറ്റി എന്നൊരു കുറ്റം മാത്രം ചെയ്തിട്ടുള്ള ഈ പാവപ്പെട്ട അമ്മമാരുടെ ശാപമുണ്ടല്ലോ, അതെവിടെ കൊണ്ട് തീർത്താലും എത്ര വെള്ളത്തിൽ കഴുകിയാലും ഏത് പമ്പയിൽ മുങ്ങിയാലും എത്ര അയ്യപ്പ സംഗമം നടത്തിയാലും എവിടെയും എത്താൻ പോകുന്നില്ല. പുഴുത്തു തന്നെ ചാകും.
Different Angles. Don't forget to subscribe and support this channel.